ഓ, ഏത് സമയത്താണോ ഈ പാട്ട് കയറി വരാൻ തോന്നുന്നത്? ശ്ശേ.
അതെന്നെ അത്രയ്ക്കും വൃത്തികെട്ട പാട്ടൊക്കെ നിങ്ങളുടെ ഫോണിലുണ്ടോ?
ഓ, ഒരു കാലത്ത് നല്ലതായിരുന്നടി, ഇപ്പൊ കേൾക്കുമ്പോ അപസ്വരമായിട്ട് തോന്നുന്നു.
അതേത് പാട്ടാ ഇത്ര അവസരമായിട്ട് തോന്നുന്നേ?
ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ച് കഴിഞ്ഞിട്ടേ ഒരു വർഷം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ശരത്തേട്ടൻ ഈ പാട്ടൊക്കെ പാടിത്തരായിരുന്നു. അപ്പൊ കേട്ടപ്പോ സുഖം ഉണ്ടായിരുന്നു, ഇപ്പൊ കേൾക്കുമ്പോ ചൊറിഞ്ഞു വരുവാ.
ചുമ്മാതെയല്ല, എന്റെ അപ്പനാണ് ഇപ്പൊ ബാത്റൂമിൽ കയറുമ്പോഴേ പാട്ട് പാടാറുള്ളൂ.
ആ, അതൊക്കെ ഒരു കാലം. അന്നൊക്കെ ആട്ടും കാട്ടും തന്നാലും ചോക്ലേറ്റാന്ന് പറഞ്ഞ് നമ്മൾ കഴിക്കും. പിന്നെ അമ്മ സേമിയ പായസം ഉണ്ടാക്കിയിട്ടുണ്ട്, നീ കഴിച്ചിട്ടേ പോകാവൂ കേട്ടോ.
ഇന്നെന്നാ വിശേഷം സേമിയ പായസമൊക്കെ ഉണ്ടാക്കാൻ?
എടി, അത് കഴിഞ്ഞ ഓണത്തിന് വാങ്ങിച്ച പാക്കറ്റാ. ഇന്ന് നോക്കിയപ്പോ നാളെ എക്സ്പയറി ഡേറ്റാ. അപ്പൊ പിന്നെ ഇന്നങ്ങ് ഉണ്ടാക്കിയെന്നേ ഉള്ളൂ.
പൂജേ, നീയാണോ ഈ പായസത്തിൽ മല്ലിയില ഇട്ടത്?
ആ, ഞാനാണല്ലോ. എന്താ അമ്മേ? കുറച്ച് ഫ്ലേവറിന് വേണ്ടി ഇട്ടതാ.
ഫ്ലേവറിന് വേണ്ടിയിട്ടാണെങ്കിൽ അവൻ ദുബായിൽ നിന്നുണ്ടെന്ന് കുറേ അത്തർ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്തങ്ങ് കുടിക്കാം ഞാൻ.
അശ്ശോ, അക്കാര്യം ഞാനങ്ങ് മറന്നുപോയമ്മേ.
പായസമുള്ളോ എടുത്തു വെച്ചേക്ക്, ഞാൻ വീട് വരെ പോയിട്ടൊന്ന് വരാം.
എടി, അവിടെ ഇരിക്കുക, നിനക്ക് പോയിട്ട് എത്ര അത്യാവശ്യം?
അതല്ലെന്നേ, സ്കൂളിൽ നിന്ന് ടീച്ചർ വിളിക്കും. ഈ തവണ ഓണത്തിനാണല്ലോ ഞങ്ങൾ എല്ലാവരും കൂടെയാ ഡാൻസ് കളിക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയാ.
ഏ, ടീച്ചറും പിള്ളേരോട് ഡാൻസോ?
പഴയ കാലമൊന്നും അല്ലല്ലോ അമ്മേ. നമ്മുടെ കാലത്ത് നമുക്ക് സാറുമാരെയും ടീച്ചർമാരെയും ഒക്കെ പേടിയായിരുന്നു. പക്ഷെ ഇന്നത്തെ പിള്ളേർ തോളത്തൂടെ കൈയിട്ടാ നടക്കുന്നത്.
നിങ്ങളുടെയൊക്കെ ഭാഗ്യം. ഞങ്ങളുടെയൊക്കെ കാലത്തുണ്ടല്ലോ, കുറച്ച് താമസിച്ച് സ്കൂളിൽ ചെന്ന് കഴിഞ്ഞാൽ ഗേറ്റിൻ്റെ അവിടെ വടിയും പിടിച്ച് ഇങ്ങനെ നിൽക്കും. അത് കാണുമ്പം തന്നെ നമ്മുടെ പകുതി ജീവൻ പോവും.
അന്നൊക്കെ സ്കൂളിൽ പോകാൻ തന്നെ പേടിയായിരുന്നു. ടീച്ചർമാരുടെയൊക്കെ മുഖം ഓർക്കുമ്പോഴല്ലോ നമ്മുടെ കൈയും കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കും.
ഞങ്ങൾക്ക് പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ഞങ്ങളുടെ ലിജു ടീച്ചറും ആനിമേ ടീച്ചറും ശിവ ടീച്ചറും ഇവരൊക്കെയാണല്ലോ നല്ല കൂട്ടുകാർ പോലെ. അതോടൊപ്പം പഠിപ്പീരും നടക്കും.
നിനക്കൊന്നും പേടിക്കാതെ സ്കൂളിൽ പോകാലോ.
നിങ്ങളെയൊക്കെ പണ്ട് പഠിപ്പിച്ച സാറന്മാരെയൊക്കെ ഉണ്ടല്ലോ, പഠിത്തം കണ്ട് നിങ്ങളുമായി കണ്ടിട്ടുണ്ടോ?
ഓ പിന്നെ, ആ പൊട്ടൻ റോയിയെയും ശകുന്തള മേരിയെയും ചാണകമത്തായൊക്കെ കാണാൻ പോയി അവർ നമ്മളെ ഓർക്കത്ത് പോലുമില്ല.
ഏ, ഇതൊക്കെയാണോ സാറന്മാരുടെ പേര്?
ഇരട്ടപ്പേര് വിളിച്ച് വിളിച്ച് ഞങ്ങൾക്ക് പോലും അവരുടെ ശരിക്കുള്ള പേര് ഓർമ്മയില്ല. അതുമല്ല, ഇവരെ ഇങ്ങനെ പറഞ്ഞാലേ എല്ലാവരും അറിയത്തുള്ളൂ.
അത് കൊള്ളാലോ. ഓമനാമയ്ക്കുണ്ടോ ഇങ്ങനെ ഇരട്ടപ്പേരുള്ള സാറന്മാരൊക്കെ?
ഞങ്ങൾക്കും ഉണ്ടായിരുന്നടി അങ്ങനെയൊക്കെ. പക്ഷെ ഫേമസ് ആയത് പെർഫ്യൂം ചാക്കയായിരുന്നു.
പെർഫ്യൂം ചാക്കോയോ? അതെന്നാ അങ്ങനെ വിളിക്കുന്നേ?
എടി, പണ്ടൊക്കെ ഇന്നത്തെ പോലെ കഴിക്കാൻ വല്ല ആഹാരം വല്ല ഉണ്ടോ? ഈ കാച്ചിലും കപ്പയൊക്കെ അല്ലേ ഉള്ളൂ. അതിനാണെ ഭയങ്കര ഗ്യാസ്. അങ്ങനെ പെർഫ്യൂം ചാക്കോന്ന് പേരും വന്നു.
എന്നാടി അമ്മ പറഞ്ഞേ? നിനക്ക് വല്ല മനസ്സിലായോ?
ഒന്നുകൂടെ ഒന്ന് ശരിക്കും ആലോചിച്ചാൽ മതി, കിട്ടിക്കോളും. നിങ്ങൾക്കിങ്ങനെ ഇരട്ടപ്പേരുള്ള സാറന്മാരൊക്കെ ഉണ്ടോ? എങ്കിൽ കമന്റ് ബിലോ.